പുഴയും കരയും താണ്ടി കഥകൾ കേട്ടും പറഞ്ഞും ഒരു പൈതൃക യാത്ര. അതായിരുന്നു മൂന്നാമത് അന്താരാഷ്ട്ര ബേപ്പൂർ ഫെസ്റ്റിന്റെ പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച heritage trail. ചാലിയം തീരത്തു നിന്നും ബോട്ടിൽ ആരംഭിച്ച യാത്ര Kozhikode block panchayat president TK Shailaja teacher flag off ചെയ്തു. ഫറൂഖ് കോളേജ് ടൂറിസം ക്ലബ്ബിലെ 25 വിദ്യാർത്ഥികളാണ് യാത്രയുടെ ഭാഗമായത്. ബേപ്പൂർ മറീനയിലെത്തിയ സംഘം ജങ്കാർ വഴി ചാലിയം ബീച്ച് സന്ദർശിച്ച് ഫറൂഖ് പഴയപാലം വരെ ബോട്ടിൽ ചാലിയാറിലൂടെ യാത്ര ചെയ്തു. 1.5 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ബാസൽ മിഷൻ ഇൻഡസ്ട്രീസിന്റെ കോമൺവെൽത്ത് ടൈൽ ഫാക്ടറിയും സമീപത്തെ ജർമ്മൻ ബംഗ്ലാവും ബേപ്പൂർ ഒരു നിർമ്മാണശാലകളും ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വയലാലിൽ വീടും സന്ദർശിച്ചു. കോഴിക്കോടിൻ്റെയും ബേപ്പൂരിൻ്റെയും ചരിത്രവും വർത്തമാനവുമെല്ലാം പരസ്പരം പങ്കുവയ്ക്കുന്നതായിരുന്നു ചാലിയാറിൻ്റെ ഓളപ്പരപ്പിലൂടെയുള്ള ബോട്ട് യാത്ര. സ്റ്റോറി ടെല്ലർ രജീഷ് രാഘവനായിരുന്നു ക്യൂറേറ്റർ. തീരപ്രദേശമെന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷ് വാക്കായ ബേപോർട്ട് പറഞ്ഞു ലോപിച്ചാണ് ബേപ്പൂർ എന്ന പേര് ലഭിച്ചതെന്ന വിവരം വിദ്യാർത്ഥികൾക്ക് പുത്തൻ അറിവായി. ഗോതീശ്വരം ബീച്ചിലാണ് യാത്ര അവസാനിച്ചത്. ഡിസംബർ 26 മുതൽ 29 വരെയാണ് ബേപ്പൂരിൽ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ മൂന്നാം സീസൺ നടക്കുക.